പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഡുലാർ കിച്ചൺ ആൻഡ് ഫർണിഷിംഗ് കമ്പനിയിലേക്ക് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. കോഴിക്കോടാണ് ഒഴിവുള്ളത്. വർക്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight nine five two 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 six two two. അടുത്തത് പ്രമുഖ കമ്പനിയിലേക്ക് അഡ്മിഷൻ കൗൺസിലേഴ്സിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, കൂടാതെ ഡിഗ്രിക്ക് പഠിക്കുന്ന സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന പാർട്ട് ടൈമോ ഫുൾ ടൈമോ ആയി ചെയ്യാവുന്ന ജോലിയാണ്. സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മികച്ച ശമ്പളവും കമ്മീഷനും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight nine two one zero five nine two six one. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത് ഗ്യാസ് സ്റ്റൗ ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ദിവസേന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. വയസ്സ് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ അറുപതിനായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം അവധിയായിരിക്കും. ടു വീലർ ഉള്ളവരായിരിക്കണം. തൃശ്ശൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight nine two one zero one nine three eight six. അടുത്തത് ഖാദി ബോർഡ് അംഗീകൃത സ്ഥാപനമായ രജി കോട്ടേജ് ഇൻഡസ്ട്രീസിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സെയിൽസ് മാനേജർ, രണ്ടാമത്തത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, മൂന്നാമത്തത് സൂപ്പർവൈസർ, നാലാമത്തത് ബ്രാൻഡ് അഡ്വൈസർ, അഞ്ചാമത്തത് സെയിൽസ് ഹെഡ്, ആറാമത്തത് office staff. Qualification S S L C, plus two or degree. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിയെട്ട് വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine nine four seven four six four seven seven zero. മറ്റൊരു number seven nine nine four zero eight one eight three six. അടുത്തത് മലപ്പുറം ജില്ലയിൽ ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ആയുർവേദ ആശുപത്രി ഡിസ്പെൻസറികളിലേക്ക് ഫാർമസിസ്റ്റിനെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനുള്ള ഇൻ്റർവ്യൂ ഫെബ്രുവരി അഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി മലപ്പുറം ആയുർവേദ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്.
അടുത്തത് പാലക്കാട് ശ്രീകൃഷ്ണപുരം സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിലവിലുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികയിലെ ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ഫെബ്രുവരി നാലിന് ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റുകളുടെ അസൽ തിരിച്ചറിയൽ രേഖകൾ സഹിതം രാവിലെ പത്ത് മണിക്ക് മുൻപായി ഹാജരാവേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ട്രേഡ് ടെക്നീഷ്യൻ്റെ താൽക്കാലിക ഒഴിവ് നികത്തുന്നതിലേക്കായി അഭിമുഖം നടത്തുന്നു. T H S L C, I T I, K G C E in electrical and electronics engineering ആണ് യോഗ്യത. ഫെബ്രുവരി നാലിന് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വിഭാഗ ഓഫീസിൽ അഭിമുഖം നടക്കുന്നതായിരിക്കും.